ഇന്ന് എൻ്റെ അമ്മമ്മയുടെ മരണാനന്തര ചടങ്ങുകൾ നടക്കുകയാണ്. ഞങ്ങളെല്ലാം എൻ്റെ അമ്മയുടെ വീട്ടിൽ ഒത്തുകൂടിയിരിക്കുകയാണ്. പക്ഷേ എൻ്റെ പഴയ തറവാടിലേക്ക് ഞാൻ വെറുതെ ഒന്ന് കയറിയതാണ്. അപ്പോൾ അച്ചാച്ചൻ്റെ അസ്ഥിത്തറയാണിത്. പണ്ടത്തെ കാലഘട്ടമായിരുന്നെങ്കിൽ അമ്മമ്മയും ഇതേ സ്ഥലത്തായിരുന്നു അടക്കേണ്ടിയിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മളുടെ നാട്ടിൽ പൊതുശ്മശാനത്തിലാണ് എല്ലാവരെയും അടക്കുന്നത്. അതുകൊണ്ട് തന്നെ അച്ചാച്ചൻ്റെ തറ മാത്രമാണ് ഇവിടെയുള്ളത്. അമ്മമ്മയെ പൊതു ശ്മശാനത്തിലാണ് ദഹിപ്പിച്ചത്. ഇത് എൻ്റെ അമ്മയുടെ തറവാടായിരുന്നു. അതായത് ഇപ്പോൾ മരണമടഞ്ഞ എൻ്റെ അമ്മമ്മയും എൻ്റെ അച്ചാച്ചനും കൂടി ആദ്യമായിട്ട് അവരുടെ മക്കളെയും കൂട്ടി സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന തറവാട്. ഇതിന്ന് എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ നശിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇത് മാത്രമേ ഇതിൻ്റെ ബാക്കിയായിട്ട് ഉള്ളൂ. കുറച്ച് എന്താ പറയുക, അങ്ങ് അകലെ കാണുന്നത് ഇപ്പോൾ എൻ്റെ അമ്മ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ തറവാടിൽ ആദ്യമായിട്ട് വളർന്നു വന്ന കുട്ടി അത് ഞാനായിരുന്നു. എൻ്റെ താഴെ വേറെയും 5 ആൾക്കാരുണ്ട്. രണ്ടാൾ, ഒന്ന് എൻ്റെ അനിയനും അനിയത്തിയും, പിന്നെ 3 പേരുള്ളത് എൻ്റെ മാമൻ്റെ മക്കളാണ്. അങ്ങനെ 6 പേരായിരുന്നു ഞങ്ങൾ ഈ തറവാട്ടിലുണ്ടായിരുന്നത്. ഓണം, വിഷു ഒക്കെ വരുന്ന സമയത്ത് എന്താ പറയുക, ഏറ്റവും സന്തോഷകരമായിട്ടുള്ള നാളുകളായിരുന്നു എൻ്റെ കുട്ടിക്കാലത്തുണ്ടായിരുന്നത്. ഞാനധികവും അച്ചമ്മയുടെ വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. വെക്കേഷൻ സമയത്താണ് ഇവിടെ ഞങ്ങൾ മാമൻ്റെ മക്കളും ഞങ്ങളും ഒക്കെയായിട്ട് ഒത്തുകൂടുന്നത്. അതൊരു വല്ലാത്തൊരു എന്താ പറയുക, സന്തോഷമുള്ള കാലമായിരുന്നു. താഴെ കാണുന്നില്ലേ, ഇതൊരു റോഡാണ്. ഇതിലൂടെ ബസ്സൊക്കെ പോവാറുണ്ട്. എന്നാലും നാട്ടിലേക്ക് പോകുന്ന വഴിയെന്ന് പറയാം. ഒരു ബസ് മാത്രമേ ഉള്ളൂ. ഇത് ഒരുപാട് ഉയരത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, ഒരുപാട് ഉയരത്തിലാണ്. അതിൻ്റെ ആ ഒരു പറമ്പിനപ്പുറം പുഴയാണിവിടെ. ഇത്രയും ഉയരത്തിൽ പണ്ട് അച്ചാച്ചനും അമ്മമ്മയൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഒരു വീടുണ്ടാക്കിയതെന്ന് ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്. അത്രയും ഒരുപാട് ഉയരത്തിലാണ്. 36 സ്റ്റെപ്പുകളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് എല്ലാം ദ്രവിച്ച് പോയിരിക്കുന്നു. അതുകൊണ്ട് സ്റ്റെപ്പൊന്നും കാണിക്കാൻ നിർവാഹമില്ല. ഇത് വീടിൻ്റെ പുറകുവശമാണ്. പണ്ട് വളരെ ചെറിയ മരങ്ങളായിരുന്നു. ഇപ്പം എല്ലാം വളർന്ന് വലിയതായിട്ടുണ്ട്. ഒക്കെയും എന്താ പറയുക, കാലത്തിൻ്റെ ഓരോ മാറ്റങ്ങൾ.
ഇപ്പോൾ എൻ്റെ പുറകുന്ന് കുറച്ച് ആൾക്കാർ ശബ്ദമുണ്ടാക്കുന്നത് കേൾക്കാം. അതൊക്കെ എൻ്റെ അനിയത്തിയും മാമൻ്റെ മക്കളും ഒക്കെയാണ്. ഇവരൊക്കെ അമ്മമ്മയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എൻ്റെ വീട്ടിൽ വന്നവരാണ്. അവരൊക്കെ ഇവിടെ തറവാട് കാണാൻ വേണ്ടിയിട്ട് വെറുതെ ഒരു രസത്തിന് വന്ന് കയറിയതാണ്. എൻ്റെ മുന്നിൽ നിൽക്കുന്നത് ഇഷുക്കുട്ടിയാണ്, എൻ്റെ അനിയത്തിയുടെ മോള്. ഇഷുവിന് ഞാൻ നമ്മൾ വളർന്ന തറവാടാണ് ഇതെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ കൗതുകത്തോടെ ഓരോ ഇടത്തേക്കും ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഓരോ അകങ്ങളായിരുന്നു. ഇതൊക്കെ എന്താ പറയുക, കാണുമ്പോൾ കുറച്ച് വിഷമം തോന്നുന്നുണ്ട്. അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതൊക്കെ കാലത്തിൻ്റെ ഒരു കുത്തൊഴുക്കിൽ നശിച്ചു പോകുന്നത്. ലോകം അങ്ങനെയാണ്, എല്ലാം ഒന്നും എല്ലാ കാലത്തും നിലനിൽക്കില്ല. അതിൻ്റെ ഒരു ഉദാഹരണമാണിത്. മണ്ണുകൊണ്ടുണ്ടാക്കിയ വീടായിരുന്നു. പക്ഷെ ആ സമയത്ത് നമ്മൾക്ക് ഈ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് നമ്മൾക്കൊരു വലിയ വീട് പോലെയാണ് തോന്നിയിരുന്നത്. ഉള്ളിലൊക്കെ സിമെൻറ്റൊക്കെ പൂശി നല്ല രീതിയിലായിരുന്നു. ഇപ്പോൾ കുറേ മഴകളൊക്കെ കൊണ്ട് ഇതിങ്ങനെയൊക്കെയായി മാറിയിരിക്കുന്നു. ഇതൊക്കെ ഇതിൻ്റെ ഓരോ ഭാഗങ്ങളാണ്. ഒന്നാമത് ഈ വീട് ഇത്രയധികം നശിക്കാനുള്ള ഒരു കാരണം, ഒരു വലിയ കുന്നിന് മുകളിലായിരുന്നു ഈ വീട്. റോഡ് എന്നത് വളരെ താഴെയാണ്. എന്തെങ്കിലും ഒരു സുഖക്കേടോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കയറി വരാനും ഇറങ്ങിപ്പോവാനുള്ള ഒരു ബുദ്ധിമുട്ട്. പിന്നെ വെള്ളം വളരെ താഴെയായിരുന്നു കിണർ. അതൊക്കെ ഇടിഞ്ഞു നശിച്ചുപോയി. പിന്നെ ഈ വീടിന് കുറച്ച് വിള്ളലുകൾ ആദ്യം തൊട്ടേ ഉണ്ടായിരുന്നു. അതൊക്കെ കാരണം 3 മക്കളുണ്ടായിരുന്നത്, എൻ്റെ അമ്മയും 2 മാമന്മാരുമാണ്. എല്ലാവരും ഓരോ വീട് പ്രത്യേകം എടുത്ത് മാറിയിട്ട് വർഷങ്ങളായി. പിന്നെ ഈ കയറി വരാനുള്ള പാട് അതൊക്കെ കൊണ്ട് ഇതെല്ലാവരും ഉപേക്ഷിക്കുകയായിരുന്നു. അത് കാരണം അധികം ഞാനിത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ പുറകിൽ കുറേ പേരുടെ ചിരിയും സംസാരവും ഒക്കെ കേൾക്കാൻ പറ്റും നിങ്ങൾക്ക്. അതൊക്കെ ഇന്ന് അമ്മമ്മയുടെ മരണാനന്തര ക്രിയകൾക്ക് വേണ്ടിയിട്ട്, അതായത് അമ്മമ്മ മരിച്ച് ഇന്നേക്ക് 20-ാം നാളാണ്. ഇന്നാണ് കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ സംസാരവും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിതിൽ ഇടയ്ക്ക് വെച്ച് കേട്ടോണ്ടിരിക്കുന്നത്. എന്താ പറയുക, എൻ്റെ കുട്ടിക്കാലത്ത് കുറേ ഓർമ്മകൾ തന്ന സമ്മാനിച്ച എൻ്റെ വീട്, എൻ്റെ അമ്മമ്മയുടെ വീട് എന്ന് പറയാം. അങ്ങനെയാണ് ഞങ്ങൾ ചെറുപ്പത്തിൽ പറയുക. ആ കാണുന്നത് എൻ്റെ അച്ചാച്ചൻ്റെ തറയാണ്, അസ്ഥിത്തറയാണ്. എൻ്റെ സംസാരത്തിലുള്ള കൗതുകം കൊണ്ടോ എന്തോ ഇഷുവും അവിടെ എന്താ എന്താന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇത്രയും നാൾ അവൾക്ക് ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നില്ല. പേടിച്ചിട്ട് ഓടുകയാണ്. ഇവരൊക്കെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇവിടെ എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അനിയത്തിയും അവളുടെ മകൾക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുകയാണ്. അവൾക്കും എന്നെപ്പോലെ നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നുണ്ടാവും. തൊട്ട് നെറ്റിയിൽ വെക്കാനൊക്കെ പറയുന്നുണ്ട്. അവരത് ചെയ്യുന്നുണ്ട്. അച്ചാച്ചൻ എന്ന ഒരാത്മാവ് ഇപ്പോൾ ഉണ്ടെങ്കിൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാവും. ഞങ്ങളിവിടെ വന്നതും ഞങ്ങളുടെ മക്കളെ കൂട്ടി വരുന്നതും ഒക്കെ ഒരുപാട് സന്തോഷമായിട്ടുണ്ടാവും. അച്ചാച്ചൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ 4-ാമത്തെ വയസ്സിൽ മരണപ്പെട്ടിരുന്നു. അമ്മമ്മ ഇപ്പോൾ അടുത്തും. അവരൊക്കെ കുറേ ഈ വീടിന് വേണ്ടിയിട്ട് ത്യാഗം ചെയ്തിട്ടുണ്ടാവും. അവരുടെ സ്വപ്നമായിരുന്നിരിക്കും ഈ വീട്. കൗതുകം തീരുന്നില്ല. അവളിങ്ങനെ ഓരോ കാര്യങ്ങൾ നോക്കി നോക്കി മനസ്സിലാക്കി എൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി എന്നെ സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളുടെ കുഞ്ഞു കുഞ്ഞ് മനസ്സിൽ തോന്നുന്ന ഓരോ കാര്യങ്ങൾ.
ഒരു സാധനമില്ല, അതെന്നാ?
അത് ആ കാണുന്നത് മൂത്തേൻ്റെയും അമ്മേൻ്റെയും എല്ലാം അച്ചാച്ചൻ. അതായത്
അച്ചാച്ചൻ.
അച്ചാച്ചൻ, മോളെ മുത്തശ്ശൻ, മോളെ മുത്തശ്ശൻ.
അപ്പൊ അന്റെ ആരാ? മുത്തശ്ശൻ.
ആ
അപ്പൊ മുത്തശ്ശൻ ഇപ്പൊ അതിൻ്റെ അകത്തുണ്ട്.
ആ അസ്ഥി മാത്രമേ ഉള്ളൂ.
അസ്ഥി വിചാരിച്ച എല്ല്,
ആ
എല്ല് മാത്രം.
എല്ല് മാത്രമേ ഉള്ളൂ.
തലയോ?
തലയും എല്ലാം എല്ല് മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലും ചിലപ്പം നശിച്ചായിരിക്കും, കുറേ വർഷങ്ങളായില്ലേ.
ഇതാരാ ഈ കാട് കൊത്തിയത്?
കാടെല്ലാം കൊത്തിയത് കൂലിക്ക് ആളെയാക്കിയിട്ട് ചെയ്യിപ്പിച്ചതല്ലേ.
ഓ, അപ്പൊ ഈ മുത്തശ്ശൻ എപ്പാ മരിച്ചത്?
മുത്തശ്ശനില്ലേ, മൂത്തേൻ്റെ 4 വയസ്സുള്ള സമയത്ത് മുത്തശ്ശൻ മരിച്ചിന്. മോളെ അമ്മ അപ്പോൾ ജനിച്ചിട്ടില്ല.
ഏ മൂത്തത് 4 വയസ്സേ ഉള്ളൂ. അപ്പൊ മാമനോ?
മാമന് 2 വയസ്സ്.
2 വയസ്സോ?
എൻ്റെ അമ്മ ജനിച്ചിട്ടില്ല.
മുത്തശ്ശിക്കോ?
മുത്തശ്ശിക്കെല്ലാം വയസ്സുണ്ടേനു.
അപ്പൊ മരിക്കുന്നിടത്ത് നിങ്ങൾ എവിടെയായിരുന്നു? അവിടെയായിരുന്നു.
അല്ല, ഈ വീട്ടിൽ, ഈ തറവാട്ടിൽ.
ഓ, ഇവിടെ നിന്ന് ആൾക്കാരൊക്കെ നോക്കി.
എന്നിട്ട് ഇതെങ്ങനെ പൊളിഞ്ഞു പോയത്?
കുറേ കാലമായില്ലേ ആരും നിൽക്കാത്തത്. അപ്പോൾ മഴയും വെയിലും എല്ലാം കൊണ്ട് ആരും പരിചരിക്കാനില്ലാണ്ട് അങ്ങനെ നശിച്ചുപോയി ഈ വീട്. എന്താ
ഇതിപ്പോ ആരെ വീടിയോ? ഉറുമ്പിന്റെയോ?
ഇപ്പോൾ ഉറുമ്പ്, ചെതല്, അങ്ങനെയുള്ള കുറേ കുഞ്ഞു കുഞ്ഞു ജീവികളെ വീട്.
ഇപ്പൊ നമ്മളെയല്ല.
ഇപ്പം നമ്മളെന്ന് വെച്ചാൽ നമ്മൾക്കിവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല.
ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. നമ്മളിപ്പോൾ വേറെ വീട്ടിലല്ലേ.
ഓ.
ഇവിടെ എല്ലാ കുടുംബാംഗങ്ങളും കുഞ്ഞു കുഞ്ഞു ഗ്രൂപ്പുകളായിട്ട് അവരുടേതായ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കൊരു തവണ ഞാനൊരു വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്നെനിക്ക് വേണ്ടി നിന്ന് തന്നതാണ്.